അഡ്വക്കേറ്റ് എസ് സുരേഷാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വി മുരളീധരൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചവരിൽ പ്രധാനപ്പെട്ട ഒരാൾ. അവിടെ വി മുരളീധരൻ നടത്തിയ മുന്നേറ്റം നമ്മൾക്ക് ഏവർക്കും അറിയാം. തലസ്ഥാന ജില്ലയിൽ പാർട്ടിയുടെ ഒരു സാഹചര്യം, കോർപ്പറേഷനിൽ പ്രതിപക്ഷമാണ്, ഒന്നിലേറെ പഞ്ചായത്തുകളിൽ ഭരണമുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് നിയമസഭയിലേക്ക് MLA ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയുടെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിൽ അഡ്വക്കേറ്റ് എസ് സുരേഷിനെ പോലുള്ള നേതാക്കളുടെ സംഭാവന വളരെ വലുതല്ലേ ഗൗതം?
വിനോദ്, അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ സംഘടനാ പാടവം ഏറ്റവും കൃത്യമായി കേരള രാഷ്ട്രീയം മനസ്സിലാക്കുന്നത് 2015 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP ഏറ്റവും നിർണായകമായ ശക്തിയായി വളരുന്നത് 2015-ലാണ്. മുഖ്യ പ്രതിപക്ഷം എന്ന നിലയിലേക്ക് BJP എത്തുകയും നിരവധി കൗൺസിലർമാർ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിജയിച്ച് BJPയുടെ സംഘടനാ ശക്തി എന്താണെന്ന് കൃത്യമായി എതിരാളികളെ ബോധ്യപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ആ കാലയളവിലൊക്കെ BJPയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ എന്ന നിലയിൽ എസ് സുരേഷ് പ്രവർത്തിച്ചിരുന്നു എന്നത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതിനുശേഷം നേരത്തെ വിനോദ് സൂചിപ്പിച്ചതുപോലെ വിവിധ തെരഞ്ഞെടുപ്പുകൾ, വിശേഷിച്ച് തിരുവനന്തപുരം BJPയുടെ ഒരു ശക്തി കേന്ദ്രമാണ്. ആ ശക്തി കേന്ദ്രത്തെ എങ്ങനെ വോട്ടാക്കി മാറ്റാം, അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും അത് കൃത്യമായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് തിരുവനന്തപുരത്തുള്ള BJPയുടെ സംഘടനാ സംവിധാനത്തെ കൂടുതൽ ശക്തമാക്കുകയും കോർപ്പറേഷനിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയായി BJPയെ വളർത്തുകയും ഒക്കെ ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ സംഘടനാ പാടവം പാർട്ടിയുടെ ദേശീയ നേതൃത്വം ഉൾപ്പെടെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 2015 കാലത്തൊക്കെ അദ്ദേഹം BJPയുടെ ജില്ലാ അധ്യക്ഷനായി, തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അതെല്ലാം കൃത്യമായി സംസ്ഥാന നേതൃത്വമാണെങ്കിലും ദേശീയ നേതൃത്വമാണെങ്കിലും പഠിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കീ പൊസിഷനിലേക്ക് അഡ്വക്കേറ്റ് എസ് സുരേഷിനെ എത്തിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒപ്പം അനൂപ് ആന്റണിയും അതോടൊപ്പം തന്നെ Shobha Surendran ഉം MD രമേശുമൊക്കെ അടങ്ങുന്ന ടീമുണ്ട്. ഇതിലേറ്റവും ശ്രദ്ധേയമെന്നത് ഈ വിജയിപ്പിച്ച് കാണിച്ചിട്ടുള്ള കഴിഞ്ഞ ടീം നമുക്കറിയാം, കെ സുരേന്ദ്രൻ്റെ നേതൃത്വത്തിലുള്ള ടീം ചരിത്രം രചിച്ചാണ് 5 വർഷത്തിന് ശേഷം അവർ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും മാറുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് നേടുന്നു. ആദ്യമായി കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് BJP താമര ചിഹ്നത്തിൽ ഒരാളെ വിജയിപ്പിക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് തീർച്ചയായും അത് ചരിത്രമാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ PC Thomas വിജയിച്ചുവെങ്കിലും നമുക്കറിയാം അത് NDA എന്ന നിലയിലാണ്, അത് BJPയുടെ ഔദ്യോഗികമായ ചിഹ്നത്തിലല്ല. എങ്കിൽ പോലും അത് കൃത്യമായിട്ട് തന്നെ ആ കാലഘട്ടത്തിൽ അതൊരു വലിയ നേട്ടമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ BJPയുടെ ചിഹ്നത്തിൽ തന്നെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി വിജയിച്ചു കയറി. തൃശ്ശൂരിലെ 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 6ഇടത്തും, ഗുരുവായൂർ ഒഴികെയുള്ള 6ഇടത്തും ഒന്നാം സ്ഥാനത്ത് സുരേഷ് ഗോപി എത്തിയിരുന്നു. മാത്രമല്ല ആലപ്പുഴയിലെ Shobha Surendran ന്റെ പ്രകടനമാണെങ്കിലും ആറ്റിങ്ങലിലെ വി മുരളീധരന്റെ പ്രകടനമാണെങ്കിലും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറൊക്കെ ആണെങ്കിലും അവർ വിജയിച്ചില്ലെങ്കിൽ പോലും നിർണായകമായ വോട്ടുകൾ പിടിക്കുകയും എതിരാളികളെ കിടുകിടാ വിറപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള പ്രകടനം നടത്തി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ CPIM-ന്റെ ജില്ലാ സമ്മേളനങ്ങളിലും അവരുടെ സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ പോലും കേരളത്തിലെ BJPയുടെ വളർച്ചയെപ്പറ്റി കൃത്യമായിട്ട് അടിവരയിട്ടുള്ള ചർച്ചകൾ നടന്നു എന്ന കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അത്തരമൊരു വളർച്ചയ്ക്ക് പാർട്ടിയെ സംഘടനാതലത്തിൽ എണ്ണയൊട്ട യന്ത്രം പോലെ അതിനെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തികളെ തന്നെയാണ് ഈ ഭാരവാഹി പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ജനറൽ സെക്രട്ടറിമാരാണെങ്കിലും സെക്രട്ടറിമാരാണെങ്കിലും മറ്റ് മേഖലാ അധ്യക്ഷന്മാരുടെ പേരുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വർഷങ്ങളായിട്ട് തന്നെ ഈ സംഘടനയ്ക്ക് ഒപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിന് കാര്യമായൊരു മേൽവിലാസം ഇല്ലാത്ത കാലത്ത് പോലും സംഘടനയെ നയിച്ചിരുന്ന വ്യക്തിത്വങ്ങൾ, ഒപ്പം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിക്കുകയും പ്രാവീണ്യം തെളിയിക്കുകയും ചെയ്യുകയും പിന്നീട് BJPയുടെ ഭാഗമാകുകയും ചെയ്തിട്ടുള്ള വ്യക്തിത്വങ്ങൾ, അങ്ങനെ എല്ലാ മേഖലകളിലും കഴിവുകൾ തെളിയിച്ചിട്ടുള്ള വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളുകളെ ഒരുമിച്ചുകൊണ്ട് ഉള്ള ഒരു ടീമായി ഇപ്പോൾ ഈ 10 വൈസ് പ്രസിഡന്റും 4 ജനറൽ സെക്രട്ടറിമാരും 10 സെക്രട്ടറിമാരും ഒക്കെ അടങ്ങുന്ന ഒരു ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഒപ്പം മേഖലാ അധ്യക്ഷന്മാരുടെ പേരുകളും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്. ഏതായാലും ഇന്നിപ്പോൾ അമിത്ഷാ വരാനിരിക്കെ
അതെ, സംസ്ഥാന കാര്യാലയത്തിൽ മാരാർജി ഭവനിൽ നമ്മൾ ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ സംസ്ഥാന ഭാരവാഹികളെ അവിടെ അനുമോദിക്കുന്ന, അവരെ ഷാളണിയിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രഖ്യാപിക്കപ്പെട്ട MT Ramesh, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് S Suresh, അതുപോലെ തന്നെ Anoop Antony Joseph എന്നിവരെ ഷാളണിയിച്ച് ജില്ലാ അധ്യക്ഷൻ അവിടെ സന്തോഷം പങ്കിടുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ KS Soman, ഇവരെല്ലാവരും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തലസ്ഥാനത്തുണ്ട്, മാരാർജി ഭവനിലുണ്ട്. കാരണം നാളെയാണ് മാരാർജി ഭവൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കുന്നത്. ആ മുഹൂർത്തത്തിലാണ് ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ എല്ലാ മേഖലയിൽ നിന്നുള്ള പ്രാതിനിധ്യമുണ്ട്, വനിതാ പ്രാതിനിധ്യമുണ്ട്, ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട്, എല്ലാ മേഖലയിൽ നിന്നുള്ള ഭാരവാഹികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. യുവമോർച്ചയിൽ നിന്നും നേരത്തെ ഡൽഹിയിൽ ജോലി ചെയ്തതുകൊണ്ട് കൃത്യമായി ഇത്തരം കാര്യങ്ങൾ ശ്യാംരാജിനെ പോലുള്ള ആളുകളുടെ പ്രവർത്തന മികവ് കൃത്യമായി അടയാളപ്പെടുത്താൻ ഗൗതമിന് സാധിക്കും. ശ്യാംരാജിനെ പോലുള്ള ആളുകൾ, അതുപോലെ തന്നെ അനൂപ് ആന്റണിയെ പോലുള്ള ആളുകൾ പാർട്ടി ഭാരവാഹികളിലേക്ക് വരുമ്പോൾ യുവാക്കളുടെ പ്രാതിനിധ്യം അത് വളരെ നിർണായകമാകുകയല്ലേ ഗൗതം അനന്തനാരായണൻ?
വിനോദ്, ഇപ്പോൾ ഈ ഭാരവാഹി പട്ടികയിൽ യുവ പ്രാതിനിധ്യം കൂടി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ നേരത്തെ പറഞ്ഞ രണ്ട് പേരുകൾ, ഒപ്പം അഡ്വക്കേറ്റ് Shaun George ഉണ്ട്, അതുപോലെ തന്നെ അനൂപ് ആന്റണിയും യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്ന ശ്യാംരാജുമൊക്കെ അടങ്ങുന്ന വലിയൊരു ടീമാണ്. അതിൽ ഓരോരുത്തരെയും പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ അനൂപ് ആന്റണിയെ പറ്റി നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു. അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഭാരതീയ വിചാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളിലേക്ക് എത്തുന്നത്. പി പരമേശ്വർജിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പി പരമേശ്വർജിയുടെ നിർദ്ദേശപ്രകാരമാണ് അനൂപ് ആന്റണി രാജ്യ തലസ്ഥാനത്തേക്ക് എത്തുന്നത്. അവിടെ BJP ബൗദ്ധിക സെല്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അടുത്ത കാലത്തെല്ലാം ദേശീയ കാര്യാലയത്തിൽ അശോക റോഡിലായിരുന്നു BJPയുടെ ആദ്യകാലങ്ങളിൽ ദേശീയ കാര്യാലയം. അതിനുശേഷം പിന്നീട് 2017 ദീൻദയാൽ മാർഗിലേക്ക് BJP ആസ്ഥാനം ഡൽഹിയിൽ മാറുന്നത്. ആ കാലഘട്ടങ്ങളിലെല്ലാം BJPയുടെ കേന്ദ്ര കാര്യാലയം കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അനൂപ് ആന്റണി പ്രവർത്തിച്ചിരുന്നത്. അനൂപ് ആന്റണി പിന്നീട് അമ്പലപ്പുഴയിലേക്ക് മത്സരിക്കാൻ എത്തുന്നതും കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുന്നതും 2021 കാലഘട്ടത്തിലാണ്.
യെസ്,
അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തുന്നു. മറ്റൊരു വ്യക്തി ശ്യാംരാജാണ്. ശ്യാംരാജിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം കേരളത്തിലെ പൊതുസമൂഹത്തിനില്ല. കാരണം ABVPയിലൂടെയാണ് ശ്യാംരാജ് വളരെ സജീവമാകുന്നത്. ABVPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഉയർത്തിവിട്ട
അതെ ഗൗതം തുടരുക. നമ്മൾക്കൊപ്പം ഇപ്പോൾ ചേരുകയാണ് മുഖ്യ വക്താവ്, BJPയുടെ സംസ്ഥാനത്തെ മുഖ്യ വക്താവ് TP Jayachandran master. അദ്ദേഹം കോഴിക്കോട് ജില്ലയെ പ്രതിനിധീകരിക്കുകയാണ്. അദ്ദേഹമാണ് സംസ്ഥാനത്ത് BJPയുടെ മുഖ്യ വക്താവായി വരുന്നത്. അദ്ദേഹം ജനം ടിവിക്കൊപ്പം ചേരുന്നു. അഭിനന്ദനങ്ങൾ ജയചന്ദ്രൻ മാസ്റ്റർ. പുതിയ ഉത്തരവാദിത്തം സംസ്ഥാനത്തെ BJPയുടെ മുഖ്യ വക്താവ് എന്നുള്ള നിലയിലാണ്. എങ്ങനെ കാണുന്നു ഈ പുതിയ പ്രഖ്യാപനത്തെ ജയചന്ദ്രൻ മാസ്റ്റർ?
വളരെ ഭാരിച്ച, വളരെ കനപ്പെട്ട, വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ചുമതലയാണ് പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വരുന്ന കാലഘട്ടങ്ങളിൽ കേരളത്തിൽ വലിയ ഒരു മുന്നേറ്റത്തിന് പാർട്ടി തയ്യാറെടുക്കുമ്പോൾ ബഹുജന മധ്യത്തിലും മാധ്യമങ്ങൾക്കിടയിലും പ്രധാനപ്പെട്ട വേദികളിലും പാർട്ടിയുടെ മുഖമായിട്ട് പ്രവർത്തിക്കേണ്ട വലിയ ഒരു ഉത്തരവാദിത്തം, പാർട്ടിയെ പ്രതിരോധിക്കേണ്ട ബാധ്യതകൾ, പ്രത്യേകിച്ച് കേരളം പോലുള്ള രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമല്ലാത്ത കാര്യങ്ങൾ നറേറ്റീവ് സൃഷ്ടിച്ചുകൊണ്ട് ഇതിന്റെ വളർച്ചയെ തടയാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്ത് നിശ്ചയമായിട്ടും പ്രതീക്ഷ നൽകുന്ന നല്ല ഒരു ടീമിനെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും വലിയ പ്രതീക്ഷയുണ്ട്, വലിയ പ്രത്യാശയുണ്ട്, ആത്മവിശ്വാസമുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് തന്നെ പാർട്ടിയെ കേരളത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്താനും കേരളത്തിൽ അധികാരമെത്തുന്ന ഒരു വികസിത കേരളം എന്നുള്ള സങ്കല്പം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ടീമിന്റെ ഭാഗമാക്കാൻ സാധിച്ചതിൽ, പാർട്ടി അവസരം തന്നതിൽ ആത്മാർത്ഥമായും ഞാൻ ആഹ്ലാദിക്കുന്നു. അതോടൊപ്പം ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ എനിക്ക് ജഗദീശ്വരൻ ശക്തി നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
ജയചന്ദ്രൻ മാസ്റ്റർ, ഒരു കാര്യം കൂടി. മുഖ്യ വക്താവ് എന്ന് പറയുമ്പോൾ നമ്മൾക്കറിയാം മാധ്യമങ്ങളുടെ വലിയ അതിപ്രസരമുള്ളൊരു സംസ്ഥാനം കൂടിയാണ് കേരളം. അപ്പോൾ പറയുന്ന വാക്കുകളെയൊക്കെ വളച്ചൊടിച്ച് വളച്ച് തിരിച്ച് പറഞ്ഞ രൂപത്തിലല്ല മാധ്യമങ്ങളിൽ വാർത്ത വരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളൊക്കെ തന്നെ നടക്കാനേറെ സാധ്യതയുണ്ട്. അപ്പോൾ സംസ്ഥാന വക്താവ് എന്നുള്ള നിലയിൽ, വളരെ ഉത്തരവാദിത്തമുള്ള ഒരു പദവി എന്നുള്ള നിലയിൽ ആ ഒരു തരത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക കാര്യങ്ങൾ കൃത്യമായി അത് മാധ്യമങ്ങളിൽ എത്തിക്കുക, അല്ലെങ്കിൽ അത് കൃത്യമായി വെളിപ്പെടുത്തുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം തന്നെയാണല്ലോ ജയേന്ദ്ര മാസ്റ്റർ.
കേരളത്തിൽ വളർച്ച, BJPയുടെ വളർച്ചയെ തടയുക എന്ന ലക്ഷ്യത്തോടെ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ വൃന്ദം പുറത്തുണ്ട് എന്നുള്ള ഒരു പച്ചയായ പരമാർത്ഥമാണ്. സ്വാഭാവികമായിട്ടും താങ്കൾ പറഞ്ഞ മാതിരി പറയാത്ത കാര്യങ്ങൾ പറഞ്ഞതായും പറയുന്ന നല്ലയുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ചും കൃത്യമായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു നറേറ്റീവ് അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന വലിയ ഒരു സിൻഡിക്കേറ്റ് തന്നെ പ്രവർത്തിക്കുന്ന സംസ്ഥാനമാണ് കേരളം. നന്മകളല്ല അവർ പലപ്പോഴും ലക്ഷ്യമിടുന്നത്. BJPക്കെതിരായുള്ള ഇത്തരത്തിലുള്ള കുൽസിത ശ്രമങ്ങളും കല്ലുവെച്ച നുണകളും അർദ്ധസത്യങ്ങളും അസത്യങ്ങളും നിറം പിടപ്പിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത്തരമൊരു സംസ്ഥാനത്ത് വളരെ ഭാരിച്ച ചുമതലയാണുള്ളത്. കൃത്യനിഷ്ഠതയോടെയും ഉദ്ദേശശുദ്ധിയോടെയും പ്രവർത്തിച്ചതിനെ മറികടക്കാൻ സാധിക്കും. പാർട്ടി ഇക്കാലം അത്രയും നൽകിയിരിക്കുന്ന ചുമതലകൾ അത് നിറവേറ്റുന്നതിൽ സഹപ്രവർത്തകന്മാർ നൽകിയ പിന്തുണ എനിക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ദൗത്യം നിറവേറ്റാൻ സാധിക്കുകയും ഒരുപക്ഷെ ഭാരതത്തിൽ തെക്കേ അറ്റത്ത് കിടക്കുന്ന കേരളത്തിന്റെ പിടിച്ചടക്കുക എന്നുള്ള പ്രവർത്തനത്തിൽ തന്നെ ആ ടീമിനോടൊപ്പം നിന്ന് വിജയിക്കാൻ സാധിക്കുന്ന ഉത്തമ ബോധ്യവുമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കാൻ ഇറങ്ങുന്നത്.
വളരെയധികം സന്തോഷം. ഈ അവസരത്തിൽ നമ്മളോട് പ്രതികരിച്ചത് BJPയുടെ സംസ്ഥാന വക്താവ് ജയേന്ദ്രൻ മാസ്റ്ററാണ്. ജയേന്ദ്രൻ മാസ്റ്റർ പറഞ്ഞതിൻ്റെ ബാക്കിയായി വളരെ പെട്ടെന്ന് ചുരുക്കി ഗൗതം ഒരു കാര്യം കൂടി, BJPയുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള വിഭാഗീയതയുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് മറ്റു മാധ്യമങ്ങളുടെ ശ്രമം. എന്നാൽ അച്ചടക്കമുള്ള പാർട്ടിയായി കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുമ്പോൾ മറ്റു മാധ്യമങ്ങൾ ഇതെല്ലാം വളച്ചൊടിച്ച നിലയിൽ ആണ് BJP ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അതൊന്നും കൂസാതെ പാർട്ടി അചഞ്ചലമായി മുന്നോട്ട് പോകുകയല്ലേ ഗൗതം?
വിനോദ്, എല്ലാ കാലഘട്ടങ്ങളിലും കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ BJPക്കെതിരായ പ്രചരണങ്ങൾ നടത്താറുണ്ട്. അത്തരം പ്രചരണങ്ങളെ അതിജീവിച്ചുകൊണ്ട്, അതായത് കേരളമെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു അത്ഭുത പ്രദേശമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഉത്തരഭാരതത്തിലെ ഒന്നും രാഷ്ട്രീയ സാഹചര്യമല്ല കേരളത്തിൽ. കാരണം കേരളത്തിൽ പല തലത്തിലുള്ള സംഘടനകൾ അല്ലെങ്കിൽ പല തലത്തിലുള്ള പ്രവർത്തനങ്ങൾ BJP ഒരു തരത്തിലും ഉയർന്നു വരാൻ പാടില്ല എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും അതിന് മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളുടെയും ഒക്കെ പിന്തുണ ലഭിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് തന്നെ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ BJPക്ക് സാധിക്കുന്നു എന്നത് വളരെ സുപ്രധാനമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നടത്തിയിട്ടുള്ള മുന്നേറ്റം അത് ഈ കഴിഞ്ഞ ടീമാണെങ്കിലും ഇപ്പോൾ ആ ടീമിലെ തന്നെ വലിയൊരു വിഭാഗം നേതാക്കൾ ഇപ്പോൾ ഈ പുതിയ ഭാരവാഹി പട്ടികയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു വിശാലമായ ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ അതിൻ്റെ ലക്ഷ്യവും വളരെ വലുതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല വിനോദ്.
തീർച്ചയായും.